അമ്മമാരെ, അപ്പന്മാരെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ മുഹൂർത്തത്തിൽ അവിടുത്തെ മത പറയാൻ ഞാനും ഉദ്ദേശിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, നാം നമ്മളെക്കാളും എന്നല്ല ലോകത്തുള്ള എല്ലാ ജനങ്ങളെക്കാളും മുത്തുനബിയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വേണം. ഇന്ന് മുമ്പ് പ്രസംഗിച്ചവരിൽ നിന്ന് നാം കേട്ടു, ആ പുണ്യ റസൂൽ വഫാത്തായിട്ട് ഒരുപാട് നൂറ്റാണ്ടുകൾ പിന്നിട്ട് കഴിഞ്ഞു. മുത്തുനബിക്ക് ഇറക്കിയ കിതാബും അതേ ഖുർആനും ഇന്ന് ലോകത്തെ ഒരു മാറ്റവുമില്ലാതെ നിലനിൽക്കുന്നു. അള്ളാഹു സന്മാർഗം കാണിച്ചു കൊടുക്കാൻ ലക്ഷക്കണക്കിന് പ്രവാചകന്മാരെ അയച്ചു. 100 ഏടുകളും 4 കിതാബുകളും ഇറക്കി. എന്നാൽ അതെല്ലാം ആ കാലക്കാർക്കുള്ളതായിരുന്നു. എങ്കിലും പരിശുദ്ധ ഖുർആൻ ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്കും വേണ്ടി ഇറക്കപ്പെട്ടതാണ്. മുത്തുനബിയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഖുർആനിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം, ഓതുകയും വേണം എന്ന് മാത്രം പറഞ്ഞ് എൻ്റെ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തത്.